ആശ എൺപത് മൂഞ്ചിനിൽ. 2025-ലെ അവസ്ഥ കണ്ട ആരോ പാട്ട് എഴുതിയതാ. മൂഞ്ചി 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 മൂഞ്ചിനിൽ എന്നെ തൂറലോ. എന്തുവാടാ എഴുതി വെച്ചേക്കുന്നത്? ഹായ് ബ്രദർ, എന്നെ
ആ വാ ഇങ്ങോട്ട്. തീപ്പെട്ടി ഉണ്ടാ?
എന്ത്?
തൂ മലയാളി? ഏ?
ആ, മലയാളിയാണ്. എന്ത് പറ്റി?
എൻ്റെ ആശാനെ തീപ്പെട്ടി ഉണ്ടോന്ന് ചോദിച്ചേ. തീപ്പെട്ടി ഉണ്ടാ?
ഇല്ല.
ഏ, ഇപ്പൊ തീപ്പെട്ടി ഇല്ല അല്ലേ?
ഇല്ല ചേട്ടാ, തീപ്പെട്ടി ഇല്ല ചേട്ടാ.
ഏ, തീപ്പെട്ടിയൊക്കെ കൊണ്ട് നടക്കണ്ടേ ബൈ?
സ്റ്റുപ്പിഡ്, പോയാ അവിടെ നിന്ന്.
ഏയ്, this is my കടൽ, my father, എൻ്റെ തന്ത, my son, me walking and running. You പാൻ്റൊക്കെ ഇട്ടിട്ട് ജാട കാണിക്കണ പറയടാ.
ചേട്ടാ ഞാൻ പോട്ടെ, എനിക്ക് ഇച്ചിരി തിരക്കുണ്ട്.
ഏ, നീ പോവല്ലേ? എന്താടാ നിന്റെ ജോലി? ഏ
ചേട്ടാ ഞാനേ ജഡ്ജാണ്.
ആശാനേ, ആശാനേ, ആശാനെ, എന്നെ തൂക്കിക്കൊല്ലല്ലേ ആശാനെ, തൂക്കിക്കൊല്ലല്ലേ ആശാനെ.
ചേട്ടാ ചേട്ടാ ചേട്ടൻ ചേട്ടാ ചേട്ടാ കാലി പിടിക്കും.
ഇല്ല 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 ആശാനെ.
ഞാൻ ആ ആളല്ല, നിങ്ങൾ ഉദ്ദേശിച്ച ജഡ്ജല്ല.
ആശാനെ, ഞാൻ അങ്ങനെ തെറ്റല്ലേ ചെയ്തത് ആശാനെ. ഞാൻ ആ പെണ്ണുങ്ങളുടെ കുളിക്കടവിൽ പോയിരുന്നില്ലേ? അത് ഇപ്പൊ മഴക്കാലമൊക്കെ ആകുമ്പോൾ അവിടെ ആഴം കൂടുതൽ ചേച്ചിമാര് തന്നെ വീണ് എന്തെങ്കിലും അപകടം സംഭവിച്ചാലെന്ന് കരുതി ഞാൻ ചെന്നാണ് ആശാനെ. അപ്പൊ എനിക്ക് ഈ കണ്ണിന് കാഴ്ച കുറവുള്ളതുകൊണ്ട് ഞാൻ മൊബൈലിൽ പകർത്തി. ഇത് ഞാൻ മാത്രമല്ല ആശാനെ, പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും എന്റെ കൂടെ കളിക്കണ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ട് ആശാനെ.
ചേട്ടാ ചേട്ടൻ എന്തൊക്കെയാ പറയണേ?
ഇതിൽ ഞാൻ മാത്രമല്ല ആശാനെ. എന്നെ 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 തൂക്കിക്കൊല്ലരുത് ആശാനെ, എന്നെ തൂക്കിക്കൊല്ലരുത് ആശാനെ.
ആ ഇല്ല ഇല്ല ഇല്ല, ചേട്ടൻ എഴുന്നേക്ക്, ചേട്ടൻ എഴുന്നേക്ക്, ഞാൻ പറയട്ടെ പറയട്ടെ പറയട്ടെ. ചേട്ടൻ എഴുന്നേക്ക്. ചേട്ടാ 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 ഞാനേ ചേട്ടൻ ഉദ്ദേശിച്ച ആളല്ല ചേട്ടാ, ആ ജഡ്ജല്ല.
ഹലോ,
ഞാനേ മറ്റേ കോമഡി ഷോ ഇല്ലേ, TV-യിലൊക്കെ കോമഡി ഷോ ഇല്ലേ, അതിന്റെ ജഡ്ജാണ് ചേട്ടാ.
ഇങ്ങോട്ട് വന്നാടാ. നീ എന്താ ആളെ കളിയാക്കണാടാ?
ചേട്ടാ
ആളെ കളിയാക്കണാടാ? നിനക്ക് ഞങ്ങളുടെ കൈയുടെ കയ്യൊക്കെ അറിയടാ, നിങ്ങളുടെ കയ്യൊക്കെ അറിയടാ, കയ്യൊക്കെ അറിയടാ.
ചേട്ടാ ചേട്ടാ താഴെ താഴെ ചേട്ടാ ചേട്ടാ ചേട്ടാ
ഞങ്ങളുടെ ആശാനിവിടെ ഇല്ലാത്ത നിന്റെ ഒക്കെ ഭാഗ്യോട്ടാ.
ചേട്ടാ അല്ല അതല്ല, ഇതിൻ്റെ ഒരു ഞാൻ പറയട്ടെ, എന്താ ചേട്ടാ പ്രശ്നം?
ഏ ഏ
നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നില്ല. ആ
നീ നീ എന്ത് കാണിക്കണ്ട?
ചേട്ടാ, ചാനലുകാർ പറഞ്ഞിട്ടാ ചേട്ടാ.
നീ എന്ത് ചേച്ചാടാ?
ഞാൻ
ചാനലുകാർ എന്ത് തോന്നിയ ദിവസം പറയാ, നീയൊക്കെ കണ്ടിരുന്ന് വെറുതെ ചിരിക്കോ? അല്ല, നിന്റെയൊക്കെ ചിരി കൊണ്ടിട്ടേ എന്റെയൊക്കെ ആശാനുണ്ടല്ലോ, മറ്റേ ഡിപ്രഷനും പ്രഷറൊക്കെ വന്നിട്ട് ആകെ തലക്ക് ഭ്രാന്ത് വെച്ചിട്ട് ഇപ്പൊ ചെറുത് വാങ്ങിക്കാൻ വേണ്ടി പോയേക്കണ്.
ചേട്ടാ
നിന്നെയൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ നിന്നെ.
ചേട്ടാ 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 തല്ലല്ലേ ചേട്ടാ, തല്ലല്ലേ ചേട്ടാ, ചേട്ടാ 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 സോറി ചേട്ടാ, ചാനലുകാർ പറഞ്ഞിട്ടാ ചേട്ടാ.
എന്തൂന്നാടാ ഇത്? ഏ ഏ ചാനലുകാര് വല്ല വരും, നീ ഇവിടെ ഇരുന്നടാ.
ചേട്ടാ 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 ചേട്ടാ, അതല്ല ചേട്ടാ.
നിന്നെ ഒന്ന് കിട്ടാൻ കാത്തിരിക്കായിരുന്നു. ഇതേമാതിരി അംഗം കാണിക്കണം. ഇരിക്കടാ അവിടെ, ഇരിക്കടാ, ഇരിക്കടാ അവിടെ.
ചേട്ടാ, അതല്ല ചേട്ടാ.
നിനക്ക് നീയൊക്കെ കാണിക്കണ കോമഡികള്, അവന്മാര് കാണിക്കണ കോമഡികള്, ഈ സെക്സ് പറഞ്ഞ ഇത്ര കോമഡി എന്താടാ?
ചേട്ടാ
കുടുംബത്തോട് കണ്ടിരിക്കാൻ പറ്റുവാടാ നിന്റെ ഒക്കെ പരിപാടി?
ചേട്ടാ, അത് ചേട്ടാ ഞങ്ങളല്ല, അവിടെ സ്ക്രിപ്റ്റ് എഴുതുന്നവരുണ്ട് ചേട്ടാ.
എടാ നീയൊക്കെ അല്ല, നിങ്ങളല്ല, ആ വെളിവില്ലാത്തമാരെ മാറ്റ്. എടാ പണ്ടത്തെ ആ മറ്റേ കാസറ്റൊക്കെ ഇട്ട് കാണ്.
ചേട്ടാ
അവരൊന്നും ഈ കോമഡി പറയണതേ ഇങ്ങനത്തെ പരിപാടി പറഞ്ഞിട്ടൊന്നും അല്ല.
ചേട്ടാ
നിന്നെ കണ്ടല്ല അടിച്ചിണ്ടല്ല ഇവിടെ ഇട്ട് കഴിഞ്ഞാ മീൻ പോലും തിന്നില്ലടാ.
ചേട്ടാ, എനിക്ക് ഫാൻസ് ഫാൻസ് ഫാൻസ്
എന്ത് ഫാൻസ്? ഞങ്ങളുടെ ഭാഷ അനുസരിച്ചാണെങ്കിൽ നിന്നെയൊക്കെ അടിച്ചിണ്ടല്ലോ. എടാ നീയൊക്കെ കാണിക്കണ എന്ത് കോമഡിയാടാ? എന്ത് കോമഡിയാ നീയൊക്കെ കാണിക്കുന്നത്? കണ്ടിട്ട് കക്ക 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 എന്ന് ചിരിക്കുവല്ലോ. മറ്റേ ഓരോ പെണ്ണുങ്ങളൊന്നും ചിരിക്കണ, എന്റെ പൊന്നോ എന്തൊരു കോമഡിയാണ്. അടുത്തിരിക്കണ അവന്റെ നെഞ്ചത്ത് കയറി ഇരുന്നിട്ട് ചിരിക്കും. ചിരിക്കാനായിട്ട് എന്താ ഉള്ളത്? എന്ത് മാങ്ങ അതിലുള്ളത്?
ചേട്ടാ
നിന്റെ അടുത്തേക്ക് ഇത് ആരാ പറഞ്ഞതെന്നെ? പണിക്ക് പോണെങ്കിൽ എടാ അവിടെ പണിയില്ലെങ്കിൽ ഇറങ്ങി വാടാ, ഞങ്ങൾ പണി തരാടാ നിനക്ക് ഇങ്ങോട്ട്. നിന്നെ ഉണ്ടല്ലോ ആശാനങ്ങ് വന്നു ഇതൊന്നും അല്ലാട്ടാ. ഞാനായതുകൊണ്ട് കുറച്ച് മാന്യമായിട്ട് ഞാൻ സംസാരിച്ചു. എന്റെ പൊന്നു മൈസ്ട്രേറ്റെ,
ചേട്ടാ ചേട്ടാ, മജിസ്ട്രേറ്റ് അല്ല ചേട്ടാ.
നീ ആരെങ്കിലും ആയിക്കോട്ടടാ, ഞാൻ വിളിച്ചത് നീ കേട്ടാ മതി.
ശരി ശരി.
ഞങ്ങൾക്ക് ഇത്രയും സങ്കടം എന്താണെന്നറിയോ? ഈ പറഞ്ഞ ഈ മാതിരി തുക്കട തക്കട പരിപാടികൾ കണ്ടിട്ട് ഞങ്ങളുടെ ആശാന് ഡിപ്രഷനും പ്രഷറും പിന്നെ അങ്ങേർക്ക് വായിക്കൊള്ളാത്ത കുറെ പേരുള്ള അസുഖമൊക്കെ വന്നപ്പോ ഞങ്ങൾക്ക് സങ്കടം ഉണ്ടടാ, സങ്കടം. അപ്പൊ ഞങ്ങളിത് ഒരുത്തനെ കിട്ടാൻ വേണ്ടി നോക്കിയിരുന്നാണ്. അപ്പോഴാണ് മോനെ നീ ജഡ്ജാന്നും പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ വന്നത്. വിടാൻ പറ്റുമോ? ഈ ആശാനും കൂടി വന്നു കഴിഞ്ഞാൽ ഇതൊന്നും അല്ലാട്ടാ, നിന്നെ ഏറിൽ നിർത്തും, ഏറില്.